വടകരയും കാഫിർ പ്രയോഗവും. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന മണ്ഡലമാണ് vadakara. Vadakara ഒരു പരിധിവരെ ഇടതുപക്ഷ അനുകൂല മണ്ഡലമായിരുന്നു. പക്ഷേ ലോക്സഭയിൽ vadakara പല സമയത്തും യു ഡി എഫിനോട് ചായ്വ് കാണിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ സതീദേവിയിൽ നിന്ന് പിടിച്ചെടുത്ത മണ്ഡലം പിന്നീട് അദ്ദേഹം അത് ഷംസീറിനെ തോൽപ്പിച്ച് നിലനിർത്തി. അത് മൂവായിരം വോട്ടിനാണ് അന്ന് ജയിച്ചിട്ടുള്ളത്. അതിനുശേഷം കെ മുരളീധരൻ പി ജയരാജനെ തറപ്പറ്റിച്ച മണ്ഡലം എൽ ഡി എഫിൻ്റെ വൻമരങ്ങൾ വീണ മണ്ഡലം കൂടിയാണ്. അവിടത്തേക്കാണ് ശൈലജ ടീച്ചറെ പോലെ വളരെ ജനകീയായ സ്വീകാര്യയായ ഒരു സ്ഥാനാർത്ഥി, വലിയ പ്രതിച്ഛായയുള്ള ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ തന്നെ ലോകത്തന്നെ പ്രതിച്ഛായയുള്ള ഒരു എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വരുന്നത് ഇന്ത്യയിൽ നിർത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കേന്ദ്ര കമ്മിറ്റി അംഗം kkshylaja വരുന്നു. മട്ടന്നൂരും ഒക്കെ വലിയ വോട്ടിന് ജയിച്ച ഒരു എലക്ഷൻ ചരിത്രവുമായിട്ടാണ് ടീച്ചർ വയനാ വടകരയിലേക്ക് വരുന്നത്. പക്ഷെ വടകരയിലാവട്ടെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധം, പിന്നീട് മറ്റുള്ള മേഖലകളിൽ പ്രത്യേകിച്ച് കുറ്റ്യാടിയിലൊക്കെ മുസ്ലിം ലീഗിൻ്റെ വലിയ വളർച്ച. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രതിസന്ധി അവർക്കുണ്ടായിരുന്നു, വിജയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ജയിക്കുമെന്നാണ് എൽ ഡി എഫ് കരുതിയത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു വരുന്നു. അവിടെയാണ് യു ഡി എഫ് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി, മറ്റെവിടെയും ആലപ്പുഴ മാത്രം, ബാക്കിയെല്ലാം സിറ്റിംഗ് എം എൽ എമാരാണ്. വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരേക്ക് പോകുന്നു. തൃശ്ശൂരിൽ നിന്ന് ടി എൻ പ്രതാപനെ മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ആളായിട്ടുണ്ട്. ആകെ ആലപ്പുഴയിലും വടകരയിലും മാത്രമാണ് ആളാവാത്തത്. അപ്പോൾ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു തീരുമാനിക്കുന്നു. അപ്പോൾ ആകെ ഒരു ഒരു സീറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്, vadakara. യു കോൺഗ്രസ് ആവട്ടെ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചിട്ടുമില്ല. ആകെ യു ഡി എഫിൽ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ, അത് രണ്ടും ലീഗിൻ്റെതാണ്. അപ്പോൾ കോൺഗ്രസിന് പ്രതിസന്ധി പിന്നെയും വരുന്നു. ബാക്കി പതിനെട്ട് അല്ലെ പതിനേഴ് സ്ഥാനാർത്ഥികളിൽ ഒരു സ്ഥാനാർത്ഥി പോലും മുസ്ലിം ലീഗ് മുസ്ലിം സ്ഥാനാർത്ഥിയല്ല, നാമധാരിയല്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ആരെ മത്സരിപ്പിക്കും? അവിടെയാണ് രണ്ട് പേരുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ട് യുവമുഖ യുവം എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, എന്നാലും യു ഒരു മധ്യവയസ്കരായ രണ്ട് പേർ. അതിലൊന്ന് ടി സിദ്ദിഖാണ്, രണ്ടാമത്തെ ആൾ ഷാഫി പറമ്പിലാണ്. ഇവിടെ യു ഡി എഫ് ആലോചിക്കുന്ന ടി സിദ്ദിഖിനെ വടകരയിൽ കൊണ്ടുവന്നാൽ ആ രീതിയിലൊരു സർപ്രൈസ് ഉണ്ടാവില്ല, കാരണം ആ മേഖലയ്ക്കുള്ള ഒരാളാണ്. അവിടെയാണ് ശൈലജ ടീച്ചർക്കെതിരെ ഒരു വലിയ മൂവ്മെൻറ്റ് നടത്തുന്നത്. പണ്ട് കെ മുരളീധരനെ കൊണ്ടുവന്ന അതേ ഓളം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന രീതിയിൽ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നത്. ഷാഫി പറമ്പിലാവട്ടെ കോൺഗ്രസിൻ്റെ പിന്നെ പാലക്കാട് ബി ജെ പിയെ തോൽപ്പിച്ചൊരു ഇമേജ് കൂടിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ ഈ ശ്രീധരനെ തോൽപ്പിച്ച ഇമേജ് കൂടിയുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിലിന് നല്ല ഇമേജ് ഉണ്ട്. ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നു. സി കോൺഗ്രസിൻ്റെ സാമുദായിക പരിഗണന തന്നെയാണ് ഷാഫി പറമ്പിൽ വടകരയ്ക്ക് വരാനുള്ള പ്രധാന കാരണം. പിന്നെ ഷാഫി പറമ്പിലിൻ്റെ ഇമേജാണ് രണ്ട്. അത് ഓളം ഉണ്ടാക്കാൻ പറ്റും യുവജനങ്ങൾക്കിടയിലൊക്കെ തന്നെ.
അപ്പോൾ ഒരു യങ് ഓൾഡ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരും. പിന്നെ എൽ ഡി എഫിൻ്റെ ചില പ്രതിസന്ധികൾ, ഇങ്ങനെ പല രീതിയിലുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അപ്പോഴേ തന്നെ ഒരു മുസ്ലിം യു ഡി എഫിൻ്റെ പല പ്രചരണങ്ങളും ഷാഫി പറമ്പിലിൻ്റെ പ്രചരണത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെയാണ് വടകരയിൽ മത്സരിപ്പിച്ചിട്ടുള്ളത്. അത് സത്യസന്ധമായ കാര്യമാണ്, അതിൽ നമുക്കൊന്നും മാറ്റി പറയാനില്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, ആരോ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി എന്ന് പറയുന്നത് കാഫിർ എന്ന പ്രയോഗവും വെച്ചാണ്. പക്ഷേ അത് എൽ ഡി എഫ് പ്രചരിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ പല പ്രധാനപ്പെട്ട നേതാക്കൾ കെ കെ ലതികയെ പോലുള്ള ആൾക്കാരുടെ ആ സ്ക്രീൻഷോട്ട് അവരുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ആഗ്രഹിച്ചത് vadakara ഒരു വലിയ മതേതര മണ്ണാണെന്നും ആ വടകരയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഈ മതം പറഞ്ഞ് വോട്ട് ചെയ്യുന്നവരെ മാറ്റി നിർത്തുമെന്നൊക്കെയാണ് എൽ ഡി എഫും ആലോചിച്ചത്. അപ്പോൾ അത് ആ രീതിയിലൊരു സ്ട്രാറ്റജി ആയിട്ടാണ് എൽ ഡി എഫ് അതിനെ കൊണ്ടുവന്നത്. പക്ഷേ ആ സ്ട്രാറ്റജി അടപടലം പാളുകയാണ് ചെയ്തത്. അത് തിരിച്ചു കുത്തുകയാണ് ചെയ്തത്. അത് യു ഡി എഫ് ആരാണ് ഉണ്ടാക്കിയതെന്ന് ഇപ്പോഴും പോലീസ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പ്രചരിപ്പിച്ചവരെ കണ്ടുപിടിക്കും, പക്ഷേ പ്രചരിപ്പിച്ചവരെ തെറ്റൊന്നും പറയാൻ പറ്റില്ല. അവർ വിചാരിച്ചു ഇത് വടകരയുടെ മണ്ണിൽ, vadakara ഒരു മതേതര മണ്ണാണെന്നും ആ മണ്ണിൽ ഇതാ ഇത് ഇങ്ങനൊരു സംഭവം വന്നാൽ എല്ലാവരും അത് പ്രചരി അത് എതിരെ വോട്ട് ചെയ്യുമെന്നും കൺസിഡർ ചെയ്യുന്നൊക്കെയാണ്. പക്ഷേ വടകരക്കാർക്കൊക്കെ അറിയാം shafiparambil അവിടെ വരാനുള്ള കാരണം shafiparambil മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ്. കാരണം കേരളത്തിൽ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി പോലും കോൺഗ്രസ് നിർത്തിയിട്ടില്ല. അപ്പോൾ നിർത്തിയേ പറ്റൂ. അല്ലാണ്ട് പാലക്കാട് നിന്ന് ബി ജെ പിയോട് കഷ്ടിച്ച് ജയിച്ച ഒരാളെ vadakara കൊണ്ടുവന്ന് നിർത്തുന്നത് എന്തിനാണ്? വട Palakkad seat B J P കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. അടുത്ത ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ ശക്തിയായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ചിലപ്പോൾ പാലക്കാട് ബി ജെ പി ജയിക്കുകയും അക്കൗണ്ട് തുറക്കുകയും ചെയ്യും. വീണ്ടും ആ അക്കൗണ്ട് തുറന്നേക്കാം. റിസ്ക് എലമെൻ്റാണ്. അവിടെ മറ്റേതെങ്കിലും സ്ഥാനാ സ്ഥാനാർത്ഥികളെ പ്രാദേശികമായ ഒരു ഹിന്ദുവോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ മുസ്ലിം വേറൊരു സ്ഥാനാർത്ഥിയോ ഒക്കെ നിർത്താവുന്ന സ്പേസ് ഉണ്ടായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് വട ടി സിദ്ദിഖിനെ കൊണ്ടുവരാം. പക്ഷേ ജയിക്കണം, ശൈലജ ടീച്ചറെ തന്നെ തോൽപ്പിക്കണം. vadakara തോറ്റു കൊടുക്കാൻ പാടില്ല. vadakara തോറ്റാൽ എല്ലാ സ്ഥലവും പോയി എന്ന് പോലെ. അങ്ങനെ ഒരു ഇമേജിൽ തന്നെ കോൺഗ്രസും കളിച്ചത് ഒരു ഒരു യു ഡി എഫ് കളിച്ചതും ആ രീതിയിൽ പറഞ്ഞാൽ ഒരു ബി ജെ പിക്ക് ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടിയാലും കുഴപ്പമില്ല, എൽ ഡി എഫിനെ തോൽപ്പിക്കുക. അപ്പോൾ പ്രമുഖ ശക്തി എൽ ഡി എഫ് ആണെന്നും അതുപോലെ വടകരയെ തോൽപ്പിക്കുമ്പോൾ കേരളം മുഴുവൻ ആ രീതിയിൽ എൽ ഡി എഫിനെ എതിരായിട്ട് പറയാൻ സാധ്യതയുണ്ട് എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് കോൺഗ്രസ് യു ഡി എഫ് പ്രത്യേകിച്ച് അങ്ങനെ സ്ഥാനാർത്ഥി നിർത്തുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കിയാൽ എല്ലാവരും മതം തന്നെയാണെങ്കിലും പറയുകയും കളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും പോലീസ് കാണാമറയത്തുള്ളൊരു കാര്യം, ഈ ഇതുണ്ടാക്കിയത് ആരാണ്? ഈ പ്രയോഗം ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, ഈ അവസാനം നമ്മൾ നിൽക്കുന്നത് പ്രചരിപ്പിച്ച ആളുകളാണ്. പക്ഷേ ഇത് ഉണ്ടാക്കിയ ആളെ ഇതുവരെ പിടിച്ചിട്ടില്ല. ഇതാരാണ് ഉണ്ടാക്കിയത്? പ്രചരിപ്പിച്ച അയാൾ അവരുടെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ശ്രദ്ധിക്കേണ്ടായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ. ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ. അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങളും ഭാവിയിലുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇത് ഈ നേതാക്കന്മാർ ഇത് വരുന്നവർ ശ്രദ്ധിക്കണം. സാധാരണ അണികളാണെങ്കിൽ കുഴപ്പമില്ല, പ്രധാനപ്പെട്ട നേതാവ് എം എൽ എ ആയിരുന്ന ആൾക്കാരാണ് ഇതൊക്കെ പ്രചരിപ്പിച്ചത്. അപ്പോൾ ആ രീതി നോക്കിയാൽ അവർക്കൊന്നൊരു പക്വതയില്ലായ്മയാണ്. പ്രത്യേകിച്ച് ബ്ലോക്ക് സെക്രട്ടറി, ബ്ലോക്ക് പ്രസിഡൻ്റൊക്കെയാണ് ഇത് പ്രചരിപ്പിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു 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 ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണമില്ലാത്ത സാധാരണ പൊളിറ്റിക്സിൻ്റെ, താണ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവരെക്കുറിച്ച് ഒരു ന്യായീകരണവും പറയാനില്ല. അവർ ചെയ്തത് പൂർണ്ണമായ തെറ്റാണ്. കുറച്ചുകൂടി ഉയർന്ന് ചിന്തിക്കണം. വലിയ ഇത് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന വലിയ ആനക്കാരില്ല, പക്ഷെ ആ നാടിനെ മലീമസമാക്കും അത് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനേക്കാൾ പോലീസോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കണ്ടുപിടിക്കേണ്ടത് ആരാണ് ഉണ്ടാക്കിയെന്നുള്ളത്, എവിടെ നിന്നാണ് ഇത് വന്നത്, ആദ്യമായി ഇത് ആരാണ് ഇങ്ങനൊരു പ്രചരണത്തിന് നേതൃത്വം നൽകിയത്, അതിൻ്റെ പിന്നിലുള്ള തല ആരുടേതാണെന്ന് കണ്ടെത്തണം. അത് ഞാൻ വിചാരിക്കുന്നത് ഇതൊരു ഇലക്ഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമായി വന്നത് തന്നെയാണ്. ഇതാർക്കാണ് ഗുണം ചെയ്തത്? അവർ തന്നെയായിരിക്കും മിക്കവാറും ഇതിൻ്റെ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പൊട്ടന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ ഇത് കിട്ടിയപ്പോൾ ഇത് ഇലക്ഷൻ ഉപയോഗിച്ചാൽ ജയിക്കും എന്ന് കരുതി അടിച്ച് പ്രചരിപ്പിച്ചു. അതവരുടെ മണ്ടത്തരം മാത്രമാണ്. ഇതുണ്ടാക്കിയത് ഒന്നുകിൽ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ്. അതാര് ചെയ്തു എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഒന്നുകിൽ അത് യു ഡി എഫ് ഉണ്ടാക്കിയിട്ട് യു ഡി എഫ് പ്രചരിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം വോട്ടുകൾക്ക് ഏകീകരണം ഉണ്ടായിട്ടുണ്ടാവും, ഉറപ്പാണ്. പിന്നെ നിഷ്പക്ഷരായ മറ്റുള്ളവരുണ്ടാവും, മതം പറയുന്നത് ഇഷ്ടപ്പെടാത്ത അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇത് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ യു ഡി എഫ് ജയിക്കുകയാണ് ചെയ്തത് ശരിക്കും. അപ്പോൾ ഇതിന് ഗുണം യു ഡി എഫിനാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇതാരാണ് നിർമ്മിച്ചത് എന്നുള്ളത് കണ്ട് കാത്ത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിൽ പ്രചരിപ്പിച്ചവരെ പിടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരത് ഇലക്ഷൻ്റെ ഭാഗമായി പ്രചരിപ്പിച്ചാണ്, അവർ ചെയ്തത് തെറ്റാണ്. പക്ഷേ ഇതുണ്ടാക്കിയത് ആരാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് പോലീസിൻ്റെ നിഗമനം. ഒന്നിക്കൽ വലിയ സ്ട്രാറ്റജിയോടുകൂടി ഇതാരോ ഉണ്ടാക്കുകയും എൽ ഡി എഫ് പ്രൊഫൈലുകളിലേക്ക് അയച്ചു കൊടുക്കുകയും അവരത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവും. പൊട്ടന്മാരായതുകൊണ്ട് ആ രീതിയിൽ അവരത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ സാധാരണ അണികൾക്ക് ചിലപ്പോൾ ശ്രദ്ധിച്ചോളുന്നില്ല. അവർക്ക് കിട്ടിയാൽ ഇതൊരു ജയിച്ചു വരും, ഇതിങ്ങനെ പ്രചരിപ്പിച്ചാൽ ചിലപ്പോൾ പോസിറ്റീവായി വോട്ട് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ ആരാണ് ഇത് ഉണ്ടാക്കിയതെന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിക്കലാണ് പോലീസിൻ്റെ ലക്ഷ്യം. പോലീസ് അത് കൃത്യമായി ചെയ്യുന്നത് വരെ കാണാമറയത്ത് തന്നെയായിരിക്കും ഈ വിഷയം. ഇപ്പോൾ കാഫിർ പ്രയോഗം പ്രചരിപ്പിച്ചവരെക്കാൾ കുറ്റകൃത്യം അത് ചെയ്തവരാണ്. പ്രചരിപ്പിച്ചവരെ ഒരു ഇലക്ഷൻ്റെ ഭാഗമായി പ്രചരിപ്പിച്ചതാണ്. പക്ഷേ ഇതുണ്ടാക്കിയവൻ നല്ല ബുദ്ധിയുള്ള ഒരാളാണ്. അതാരാണെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഒന്നിക്കത് എൽ ഡി എഫ് ചെയ്ത കാര്യം എൽ ഡി എഫിന് തിരിഞ്ഞു കുത്തി, അല്ലെങ്കിൽ വളരെ സമൃ വളരെ കൃത്യമായി വളരെ സ്ട്രാറ്റജിയോട് കൂടി യു ഡി എഫ് നടപ്പിലാക്കിയ ഒരു സാധനം കൂടിയാണ്. യു ഡി എഫിൻ്റെ ആ സ്ട്രാറ്റജി യു ഡി എഫിന് നടപ്പിലാക്കാൻ പറ്റായിക്കൊന്നുമില്ല. നമ്മളൊരു മാധ്യമങ്ങൾ കൊടുക്കുന്ന ഇമേജ് യു ഡി എഫ് ഒന്നും ചെയ്യില്ല, യു ഡി എഫ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് നമ്മൾ പറയുക. പക്ഷേ യു ഡി എഫിനും കൃത്യമായ ബുദ്ധിപരമായ നീക്കം നടത്താനുള്ള കഴിവൊക്കെ ഉണ്ട്. നിങ്ങളാലോചിക്കും, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ ആധാർ കാർഡ് വ്യാജമായിട്ടുണ്ടാക്കിയെന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് അത് അതുപോലും ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് മോശം. അത്ര എൽ ഡി എഫിനേക്കാൾ സ്ട്രാറ്റജിയിൽ കുറഞ്ഞവരാണ് യു ഡി എഫ് എന്ന് ഞാൻ കരുതുന്നില്ല. യു ഡി എഫിന് ശക്തമായ ബുദ്ധിപരമായി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിലാരെങ്കിലും വളരെ സമർത്ഥമായി ചെയ്ത കാര്യമാണോ എന്ന് കൂടി സംശയിക്കുന്നുണ്ട്. ഒന്നുകിൽ ഇത് എൽ ഡി എഫ് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ യു ഡി എഫ് ഉണ്ടാക്കുകയും അതിൻ്റെ എൽ ഡി എഫിൻ്റെ തലയിൽ വെച്ച് കിട്ടുകയും ചെയ്തതായിരിക്കാം. കാരണം ഇതിൻ്റെ ഗുണം ഏതായാലും കിട്ടാൻ പോയി കിട്ടിയത് മുഴുവൻ യു ഡി എഫിനാണ് എന്ന് കരുതാം. അപ്പോൾ ഇതിൽ മതം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ വടകരയുടെ തിരഞ്ഞെടുപ്പിൽ എപ്പോഴും മതം ഉണ്ടായിട്ടുണ്ട്, അത് കാലകാലങ്ങളായിട്ടുണ്ടായിട്ടുണ്ട്, അതിപ്പോഴും ഉണ്ട് എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യായിരുന്നു, പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ മതമായിരുന്നു ചർച്ച ചെയ്തത്. അത് കേരളത്തിൻ്റെ ഒരിക്കലും കേരളത്തിൽ അങ്ങനെ ഒരു രീതി ശരിയല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് എന്തിനാണ് യു ഡി എഫ് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അവിടെ നിർത്താൻ നിർബന്ധം പിടിക്കുന്ന കാര്യം? രണ്ട് യു ഡി എഫിൻ്റെ ടോട്ടൽ സ്ഥാനാർത്ഥി രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ആ മുസ്ലിമേ പറ്റുള്ളൂ എന്നിങ്ങനെ തീരുമാനിക്കുന്നത് അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് മനസ്സിലാവും. മറ്റുള്ളവരൊക്കെ സിറ്റിംഗ് എം എൽ എമാരാണ്, സിറ്റിംഗ് എം പിമാരാണ്, അവരെ മാറ്റാൻ സാധിക്കില്ല. പിന്നെ വടകരയിൽ നിന്നൊരു സ്ഥാനാർത്ഥി നിർത്താൻ മതിയായിരുന്നു, പാലക്കാട് നിന്ന് ഷാഫിയെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം യു ഡി എഫിനൊരു സീറ്റ് കിട്ടി എന്നുള്ളത് സത്യസന്ധമായ കാര്യം. പക്ഷേ പാലക്കാട് തോറ്റാൽ, Palakkad Shafi U D F തോറ്റു കഴിഞ്ഞാൽ L D F U D എഫിന് കിട്ടുന്ന ഈ അഡ്വാൻറ്റേജ് മുഴുവൻ നഷ്ടപ്പെടും. കാരണം ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ ഒരിക്കലും സി പി എം അവിടെ ജയിക്കാൻ സാധ്യതയില്ല. Palakkad B J P Palakkad by election ജയിച്ചാൽ അത് യു ഡി എഫിനുണ്ടാവുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. കേരളത്തിലെ ഇപ്പോൾ ഉണ്ടാക്കിയ മുഴുവൻ ഇമേജും ജനങ്ങൾക്കിടയിൽ തകർന്നടിയും. കാരണം സി പി എമ്മിനോട് ജയിക്കാൻ വേണ്ടി ബി ജെ പിക്ക് ഒരു സീറ്റ് കൊടുത്തു എന്ന പഴി കോൺഗ്രസ് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഏറ്റവും മികച്ചൊരു സ്ഥാനാർത്ഥിയെ vadakara നിർത്താൻ, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നിർത്തിയ എട്ട് നിലയിൽ പൊട്ടുമെന്ന കാര്യം നമുക്കറിയാം. വി ടി ബലറാമിനെ പോലെയൊക്കെ വളരെ പാലക്കാട് നിന്നുള്ള നല്ല നേതാവിനെ തന്നെ കൊണ്ട് നിർത്തിയാൽ മാത്രമേ vadakara ജയി സോറി പാലക്കാട് ജയിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. പാലക്കാടിൻ്റെ പൾസ് അറിയുന്ന പാലക്കാടിൽ വലിയ ശക്തനായൊരു നേതാവ്, അങ്ങനെ ഒരാൾ വന്നാൽ മാത്രമേ പാലക്കാട് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഷാഫി ജയിക്കാനുള്ള കാരണങ്ങളിലൊന്നും ഷാഫി മുസ്ലിം വോട്ട് മാത്രമല്ല, ജനകീയമായ ഒരുപാട് വോട്ടുകൾ, പ്രത്യേകിച്ച് ബ്രാഹ്മണ മേഖലയിലൊക്കെയുള്ള വോട്ടുകൾ നല്ല രീതിയിൽ ചെയ്ത് വോട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം അത്രയും നല്ല അവർക്ക് ഉപകാരപരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഷാഫി അത്രയും അത്രയും സപ്പോർട്ട് ഷാഫിക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് ഷാഫി അവിടെ ഒരു ഒരു മത മതത്തിനതീതമായി വോട്ട് പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുപോലെ എല്ലാ മതങ്ങളുടെയും വോട്ടുകൾ പിടിക്കാൻ പറ്റുന്ന ഒരാൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരണം, എന്നാൽ മാത്രമേ യു ഡി എഫിന് ജയിക്കാൻ സാധിക്കുള്ളൂ. അഥവാ അവിടെ യു ഡി എഫ് തോറ്റാൽ കേരളം മുഴുവൻ എൽ ഡി എഫ് പ്രചരിപ്പിക്കാൻ പോകുന്നത് എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി, ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ വേണ്ടി U D F B J പിക്ക് ഒരു സീറ്റ് കൊടുത്തു എന്ന പഴിയായിരിക്കും. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ്.